എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന ഏകീകരണ തർക്കവുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ മെത്രാന്മാർ ചേർന്ന മുപ്പത്തിരണ്ടാമത് ഓൺലൈൻ സിനഡിൻ്റെ സിനഡാനന്തര അറിയിപ്പ് പുറത്ത്. സർക്കുലറിൽ പറയുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരിമാരെ, മുപ്പത്തിരണ്ടാമത് സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ പ്രത്യേക ഓൺലൈൻ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല്, പത്തൊൻപത് എന്നീ തീയതികളിൽ പൂർത്തിയായി. സഭയുടെ ഏകീകൃത കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി റോമിലെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേർന്ന ഉന്നതാധികാര സമിതി നൽകിയ അന്തിമ തീരുമാനങ്ങൾ അറിയിക്കുന്നതിനും അവ നടപ്പിലാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും വേണ്ടിയാണ് ഈ സമ്മേളനം ചേർന്നത്. ഉന്നതാധികാരി സമിതിയുടെ തീരുമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് സർക്കുലർ വഴി നിങ്ങളെ അറിയിച്ചിരുന്നല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാരും അവർ വഴി നിരവധി വൈദികരും ചില അഭിപ്രായങ്ങളും പ്രായോഗിക നിർദ്ദേശങ്ങളും സിനഡിന് സമർപ്പിക്കുകയുണ്ടായി. പ്രസ്തുത നിർദ്ദേശങ്ങളിൽ പ്രധാനങ്ങളായവ താഴെ പറയുന്നവയാണ്. ഏകീകൃത കുർബാനയർപ്പണം നടപ്പാക്കണമെന്ന പരിശുദ്ധ പിതാവിൻ്റെ ഉദ്ബോധനം അനുസരിക്കുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും വൈദിക സമർപ്പിത പരിശീലന കേന്ദ്രങ്ങളിലും ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുക. അന്നു മുതൽ ഏകീകൃത കുർബാന അർപ്പണ രീതി പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായി എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും അർപ്പിച്ചു തുടങ്ങുക. വചനവേദി ഉപയോഗിച്ച് എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പിക്കുക. മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി ഇടവക സന്ദർശിക്കുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നിവയാണ്. പ്രസ്തുത നിർദ്ദേശങ്ങളെ പൈതൃകമായ സ്നേഹത്തോടെ സിനഡ് പിതാക്കന്മാർ ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്തു. തത്ഫലമായി ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങളെ അറിയിക്കുന്നു. റോമിലെ ഉന്നതാധികാരി സമിതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നതാണ്. അതിനാൽ ജൂലൈ മൂന്നാം തീയതി സീറോ മലബാർ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികരും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. രണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല.
അജപാലനപരമായ ആവശ്യങ്ങൾ പരിഗണിച്ച് ഏകീകൃത കുർബാന അർപ്പണ രീതി പരിചയപ്പെടുത്തുന്നതിനും ബോധവൽക്കരണത്തിനുമുള്ള സമയം അനുവദിക്കാമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന് നമ്മുടെ അതിരൂപതയ്ക്ക് നൽകിയ കത്തിൽ അറിയിച്ച കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഈ കാലഘട്ടം പൂർത്തിയായി ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം മാത്രം അനുവദനീയമാകുന്ന സമയക്രമം തുടർന്നു വരുന്ന സിനഡിൽ തീരുമാനിച്ചറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ശേഷം എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കപ്പെടാത്ത ഇടവകകളിലും സ്ഥാപനങ്ങളിലും അതിന് വിസമ്മതിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന വൈദികർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് സർക്കുലറിൽ നിർദ്ദേശിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഈ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ വൈദികരോടും ദൈവനാമത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിലെ സർക്കുലർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വൈദികർക്കും യാതൊരുവിധ പ്രതിബന്ധമോ പ്രതിസന്ധിയോ സൃഷ്ടിക്കാതിരിക്കാൻ എല്ലാവരും ബോധപൂർവം ശ്രദ്ധിക്കണം. സമർപ്പിത ഭവനങ്ങളിലും വൈദിക സമർപ്പിത പരിശീലന കേന്ദ്രങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും എല്ലാ വിശുദ്ധ കുർബാന അർപ്പണത്തിലും വചനവേദി ഉപയോഗിക്കേണ്ടതാണ്. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി അതിരൂപതയിലെ പള്ളികളിൽ വരുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ക്രമീകരണം ചെയ്യേണ്ടതാണ്. സഭയുടെ കൂട്ടായ്മയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പരസ്യ പ്രസ്താവനകളിൽ നിന്ന് എല്ലാ വൈദികരും സമർപ്പിതരും അൽമായരും വിട്ടുനിൽക്കേണ്ടതാണ്. വിഭാഗീയതയുടെയും വിഭജനത്തിൻ്റെയും സ്വരം സഭയെ സ്നേഹിക്കുന്നവർക്ക് ഭൂഷണമല്ല. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കും. പ്രതിസന്ധികളുടെ ഈ കാലഘട്ടത്തിൽ അച്ചടക്കവും ജാഗ്രതയും പാലിക്കാൻ എല്ലാവരും ബോധപൂർവം ശ്രദ്ധിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധികൾ പരിഹരിച്ച് കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളെയും സിനഡ് ഭാവാത്മകമായി സ്വാഗതം ചെയ്യുന്നു. മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാരും അനുരഞ്ജന പ്രക്രിയകൾ ത്വരിതപ്പെടുത്തുന്നതിനും സഭാഗാത്രത്തിൽ വന്നുപോയ മുറിവുകൾ ഉണക്കുന്നതിനും ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും സിനഡ് പിതാക്കന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
വിവിധ ചേരികളായി തിരിഞ്ഞ് അതിരൂപതയുടെ മക്കൾ നടത്തുന്ന പ്രകടനങ്ങളും പ്രസ്താവനകളും നിയമവ്യവഹാരങ്ങളും നമ്മുടെ അമ്മയായ സീറോ മലബാർ സഭയെയും പരിശുദ്ധ CATHOLIC സഭയെയും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെയും ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും തിരിച്ചറിഞ്ഞ് ആവശ്യമായ തിരുത്തലുകൾ വരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിലും സമർപ്പിതരിലും അൽമായരിലും ഉൾപ്പെട്ട ഒരാൾ പോലും CATHOLIC കൂട്ടായ്മയിൽ നിന്ന് വേർപെട്ട് പോകരുത് എന്ന തീവ്രമായ ആഗ്രഹവും സ്നേഹപൂർവമായ നിർബന്ധവുമാണ് സിനഡ് പിതാക്കന്മാരെ ഈ വിഷയം ആവർത്തിച്ച് ചർച്ച ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നന്മയെ ലക്ഷ്യമാക്കി ഞങ്ങൾ നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം. പരിശുദ്ധ സഭയെ അമ്മയായി സ്വീകരിക്കാത്തവർക്ക് ദൈവത്തെ പിതാവായി സ്വീകരിക്കാനാവില്ല എന്ന സത്യം നമുക്കോർക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം മാർ റാഫേൽ തട്ടിൽ, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്, എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലീത്ത. മാർ ബോസ്കോ പുത്തൂർ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ.